ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ottapalam nagarasabhayile ഇരുപത്തഞ്ചാം വാർഡിലെ udf സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് ഫ്ലക്സുകൾ, തോരണങ്ങൾ എന്നിവ വ്യാപകമായി നശിപ്പിച്ചതായി പരാതി. ottapalam nagarasabhayile ഇരുപത്തഞ്ചാം വാർഡിലെ udf സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് ഫ്ലക്സുകൾ, തോരണങ്ങൾ എന്നിവ വ്യാപകമായി നശിപ്പിച്ചതായി പരാതി. സ്വകാര്യ വ്യക്തികളുടെ അനുമതിയോടെയാണ് ഫ്ലക്സുകൾ അവരുടെ സ്ഥലത്ത് വച്ചതെന്നും നിലവിലുള്ള സമാധാന അന്തരീക്ഷം തകർക്കുന്നതിനെയാണ് ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നതെന്ന് udf സ്ഥാനാർത്ഥി എൻ കെ ജയരാജൻ പറഞ്ഞു.
മീറ്റ്ന ഇരുപത്തി അഞ്ചാം വാർഡിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എൻ്റെ ഫ്ലക്സ് ബോർഡുകളും തോരണങ്ങളും വളരെ വ്യാപകമായി തന്നെ നശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഫ്ലക്സ് ബോർഡുകൾ ബ്ലേഡ് വെച്ച് മുറിക്കുകയും കല്ലെറിഞ്ഞ് നശിപ്പിക്കുകയും അതോടൊപ്പം തന്നെ പ്രവർത്തകർ സ്ഥാപിച്ചിട്ടുള്ള തോരണങ്ങൾ, കൈ ചിഹ്നം അടങ്ങുന്ന തോരണങ്ങൾ, ഇതെല്ലാം വ്യാപകമായ രീതിയിൽ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഞങ്ങൾ വളരെ അച്ചടക്കത്തോടു കൂടിയിട്ടുള്ള പ്രവർത്തനമാണ് ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വകാര്യ വ്യക്തികളുടെ അനുമതിയോടുകൂടി അവരുടെ പ്രോപ്പർട്ടിയിലാണ് നമ്മൾ ഫ്ലെക്സുകളും അതുപോലെ തന്നെ പരസ്യ ബോർഡുകളും പ്രചരണത്തിൻ്റെ ഭാഗമായുള്ള എല്ലാ സാമഗ്രികളും സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തകർക്കുന്നതിന് വേണ്ടി ആരൊക്കെയോ ബോധപൂർവമായ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ കണ്ടിട്ടാണോ, വിജയത്തിൻ്റെ അല്ലെങ്കിൽ എതിർകക്ഷികളുടെ പരാജയ ഭീതി മൂലമാണോ, ഇനി അതിനപ്പുറത്തേക്ക് ഇവിടെ ഒരു രാഷ്ട്രീയ സംഘർഷം വരുത്തി തീർക്കുന്നതിന് വേണ്ടി ബോധപൂർവമായ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണോ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെന്ന് അറിയില്ല.
ഇങ്ങനെ ചെയ്തതുകൊണ്ട് ജനങ്ങൾ മാറ്റി ചിന്തിക്കില്ലെന്നും congress വിജയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഏതായാലും ഒരു ഫ്ലെക്സ് ബോർഡുകൾ തകർത്തുകൊണ്ടോ അല്ലെങ്കിൽ മൂന്നോ നാലോ ഫ്ലെക്സ് ബോർഡുകൾ തകർത്തത് കൊണ്ടോ തോരണങ്ങൾ നശിപ്പിച്ചത് കൊണ്ടോ ഈ പ്രദേശത്തെ ജനങ്ങൾ യാതൊരു തരത്തിലും മാറി ചിന്തിക്കാൻ പോകുന്നില്ല. ഐക്യജനാധിപത്യ മുന്നണിയുടെ ഈറ്റില്ലമായ മീറ്റ്നയിൽ ഇരുപത്തിയഞ്ചാം വാർഡ് മൺമറഞ്ഞു പോയ പിച്ചുസ്വാമിയുടെ മണ്ണാണ്. പിച്ചുസ്വാമിയുടെ മണ്ണ് കോൺഗ്രസിനപ്പുറത്തേക്ക് ഒരിക്കലും ചിന്തിക്കില്ല. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി, ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ചു വരും.